മലയാളത്തിന്റെ അനശ്വര കവയിത്രി സുഗതകുമാരി ടീച്ചറിന്റെ കവിത ഒരു പാട്ടു പിന്നെയും കൃഷ്ണകുമാർ ആലപിക്കുന്നു ഒരു പാട്ടു പിന്നെയും പാടി നോക്കും നിത ചിറകൊടിഞ്ഞുള്ളൊരീ കാട്ടുപക്ഷി തിന്ന മാമരക്കൊമ്പിൽ തനിച്ചിരുന്നൊടിയാ ചിറക് ചെറുതിളക്കി െന്നോർത്തോ പതുക്കേ അനങ്ങാതെ പാവം പണിപ്പെട്ടു പാടിടുന്നു ഇടറുമിഗാനമും നേറ്റുപാടാൻ ഇണയില്ല കൂട്ടിന്നു കിളികളില്ല പതിവുപോൽ കൊത്തിപ്പിരിഞ്ഞുപോയി മെയ്ച്ചൂടിയിലടവെച്ചുണർത്തിയ കൊച്ചുമക്കൾ ആർക്കുമല്ലാതെ വെളിച്ചവും ഗാനവും കാറ്റും മനസ്സിൽ കുടിയിരുത്തി വരവായൊരന്തിയെ കണ്ണാൽ ഒഴിഞ്ഞുകൊണ്ടൊരു കൊച്ചുരാപ്പൂ ഉണർന്ന നേരം ഒരു പാട്ടുകൂടി പതുക്കെ മൂളും നിത ചിറകൊടിഞ്ഞുള്ളൊരീ കാട്ടുപക്ഷി ഇരുളിൽ തിളങ്ങുമേ പാട്ടു കേൾക്കാൻ കൂടെ മരമുണ്ട് പുഴയുണ്ട് കുളിരുമുണ്ട് നിഴലുണ്ട് പുഴയുണ്ട് തലയാട്ടുവാൻ താഴെ വഴിമരച്ചോട്ടിലെ പുല്ലുമുണ്ട് ആരുമില്ലെങ്കിൽ എന്തായിരം കൊമ്പത്ത് താരകളുണ്ട് താരങ്ങൾ പാട്ടിലാഹ്ലാദത്തേനുണ്ട് കനിവഴും സ്വപ്നങ്ങളുണ്ട് കണ്ണീരുമുണ്ട് ഒരു പാട്ട് പിന്നെയും പാടവേ തൻ കൊച്ചു ചിറകിൻ്റെ നോവ് മറന്നു മറന്നുപോകെ ഇനിയും പറക്കില്ല എന്നതോർക്കാതെയ വിരിവാനമുള്ളാൽ കൊണ്ടേ വെട്ടിയ കുറ്റിമേൽ ചാഞ്ഞിരുന്നാദ്രമായി ഒറ്റച്ചിറകിൻ്റെ താളമോടെ ഒരു പാട്ടു വീണ്ടും തെളിഞ്ഞു പാടുന്നിത ചിറകൊടിഞ്ഞുള്ളൊരീ കാട്ടുപക്ഷി